എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മുടെ എമ്പുരാൻ സിനിമ, ലൂസിഫർ ഫ്രാഞ്ചൈസിലെ രണ്ടാമത്തെ സിനിമ, കുറേയധികം എഡിറ്റുകൾക്ക് ശേഷമാണ് ഇനി എത്തുക. 24 എഡിറ്റുകളാണ് വരുത്തിയിരിക്കുന്നത്. ഏതാണ്ട് 36ഓളം ചലച്ചിത്ര ഭാഗങ്ങളെയാണ് ഇത് അഫക്റ്റ് ചെയ്യുന്നത് കഥയുമായി ബന്ധപ്പെട്ട്. അതുകൂടാതെ സിനിമയുടെ ടൈറ്റിൽ കാർഡിലും നന്ദി രേഖപ്പെടുത്തുന്ന രണ്ടാൾക്കാരുടെ പേര് റിമൂവ് ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് നമ്മുടെ തൃശ്ശൂരിൽ നിന്നുള്ള MP-യും കേന്ദ്രമന്ത്രിയുമായ ശ്രീ സുരേഷ് ഗോപിയുടെ പേരാണ്. മറ്റൊന്ന് ജ്യോതിസ് മോഹൻ IRS ആണ്. ഈ രണ്ടാൾക്കാരുടെയും പേര് നീക്കം ചെയ്തിട്ടുണ്ട്. എന്ത് കാരണങ്ങൾ കൊണ്ടാണ് നീക്കം ചെയ്തിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് അറിയില്ല. ഇവർ വ്യക്തിപരമായിട്ട് ആവശ്യപ്പെട്ടിട്ടാണോ മറ്റെന്തെങ്കിലും കാരണത്താലാണോ തുടങ്ങിയ കാര്യങ്ങളൊന്നും തന്നെ നിലവിലറിയില്ല. എന്തായാലും ഈ സിനിമയുമായി ബന്ധപ്പെട്ട് കുറേയധികം മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ മാറ്റങ്ങൾ എത്ര വലുതാണ് എത്ര ചെറുതാണ് എന്ന് ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് മാറ്റങ്ങൾ വരുത്താനായിട്ട് ഈ സിനിമയുടെ മേക്കേഴ്സ് തയ്യാറായി, നിർബന്ധിതരായി എന്നുള്ളതാണ് സത്യം. അത്രത്തോളം രാഷ്ട്രീയ സമ്മർദ്ദം അവർക്ക് മേലുണ്ടായിരുന്നു, ആൾക്കാരുടെ ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദമുണ്ടായിരുന്നു. അത് ഭീഷണിയാണ് എന്ന നിലയ്ക്കൊക്കെ തന്നെ വ്യാഖ്യാനിച്ചിരുന്ന നിരവധി ആൾക്കാരുണ്ട്. പക്ഷേ ആ സന്ദർഭത്തിലാണ് ഈ സിനിമയുടെ തന്നെ ഒരു സഹനിർമ്മാതാവായിട്ടുള്ള ശ്രീ ആന്റണി പെരുമ്പാവൂർ ഇന്ന് മാധ്യമങ്ങളുടെ മുന്നിലെത്തിയതിനു ശേഷം യാതൊരു തരത്തിലുള്ള ഭീഷണിയുമില്ല എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞത്. അപ്പോൾ അവർ സ്വന്തം നിലയ്ക്ക് സ്വമേധയാ നടത്തിയിരിക്കുന്ന എഡിറ്റുകൾ മാത്രമാണിത് എന്നാണ് മനസ്സിലാകുന്നത്. പക്ഷേ അങ്ങനെയെങ്കിൽ ഒരു ചോദ്യം ഇവിടെ ബാക്കിയാവുകയാണ്. കാരണം ഈ സിനിമ വളരെ ബോൾഡായിട്ടുള്ള ഒരു അറ്റംപ്റ്റാണ്. സംഘപരിവാർ ഭരിക്കുന്ന സമയത്ത് സംഘപരിവാറിൻ്റെ രാഷ്ട്രീയത്തിനെതിരെ സംസാരിക്കുന്ന സിനിമയാണിത് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ ഈ സിനിമയെ വാഴ്ത്തുകയും ഇതിൻ്റെ സംവിധായകനെ പ്രശംസ കൊണ്ട് മൂടുകയും ഒക്കെ ചെയ്തിരുന്ന സമയത്ത് ഈ രീതിയിലത്തേക്കുള്ള ഒരു ചിന്ത ഈ സിനിമാ നിർമ്മാതാക്കൾക്കുണ്ടായിരുന്നില്ല. അതായത് ഈ ഭാഗമൊക്കെ തന്നെ പ്രശ്നമാണ്, അതൊക്കെ തന്നെ എഡിറ്റ് ചെയ്യാം എന്നുള്ള ഒരു ചിന്ത ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷെ ആ രീതിയിലത്തേക്കുള്ള വിമർശനം വളരെ വലുതാവുകയും രാഷ്ട്രീയ സമ്മർദ്ദമാവുകയും ഒക്കെ ചെയ്ത ഒരു സന്ദർഭത്തിലാണ് അവരിത് എഡിറ്റ് ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നത്. അപ്പോൾ ഈ നിലപാടുകളുടെ രാജകുമാരൻ എന്നൊക്കെ വിളിപ്പേര് കിട്ടിയിരിക്കുന്ന സിനിമാ സംവിധായകരൊക്കെ തന്നെ ഈ സന്ദർഭത്തിൽ എന്താണ് പറയാനുള്ളത് അവർക്ക് എന്നതിനെക്കുറിച്ച് നമ്മൾ അറിയേണ്ടതാണ്. രസകരമായിരിക്കും. പക്ഷേ എന്നിരുന്നാലും അവരുടെ സിനിമയിൽ ഈ ഒരു ഭാഗങ്ങളെല്ലാം തന്നെ എഡിറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് ഇതിൻ്റെ ആത്യന്തികമായിട്ടുള്ള ഒരു റിസൾട്ട്. ആ എഡിറ്റ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ എത്ര വലുതാണ് എത്ര ചെറുതാണ്, അത് ഈ കഥാസന്ദർഭത്തിൽ എത്രത്തോളം റെലവൻ്റ് ആണ് തുടങ്ങിയതെല്ലാം തന്നെ ഒരു സെക്കൻഡറി ഡിസ്കഷനാണ്. പക്ഷേ പ്രാഥമികമായി ഇവിടെ ഉണ്ടായിരുന്ന വിമർശനം കേട്ടുകൊണ്ട് സ്വമേധയാ ഇതിൽ എഡിറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഈ സിനിമയുടെ പിന്നണി പ്രവർത്തകരെല്ലാം തന്നെ തയ്യാറായിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. അതിൻ്റെ സ്വമേധയാ തയ്യാറായി എന്നുള്ളത് ശ്രീ ആന്റണി പെരുമ്പാവൂർ പറയുന്നതിന് മുമ്പ് തന്നെ നമുക്കറിയാവുന്നത് ഇതിൻ്റെ പുതിയ സെൻസർഷിപ്പ് ഡീറ്റെയിൽസ് ഒക്കെ വന്നിട്ടുണ്ട്. അതിൽ തന്നെ പറയുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്: voluntary deletions or additions made by the applicant after certification. അതായത് ഈ സിനിമയ്ക്ക് സർട്ടിഫിക്കേഷൻ കിട്ടിയതിന് ശേഷം വോളണ്ടറി ആയിട്ടുള്ള അഡീഷൻസ് ഡിലീഷൻസ്, അതായത് ഈ നിർമ്മാതാക്കളുടെ സിനിമക്കാരുടെ ഭാഗത്ത് നിന്ന് സ്വമേധയാ ഉണ്ടായിരിക്കുന്ന അവരുടെ താല്പര്യത്തിലുണ്ടായിരിക്കുന്ന അഡീഷൻസ് ഡിലീഷൻസ് എന്നൊക്കെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ബാഹ്യസമ്മർദ്ദമെന്നോ അതല്ലെങ്കിൽ ഈ സിനിമ സെൻസർ ബോർഡ് ഇവരെ വിളിച്ച് ഈ രീതിയിലത്തേക്കുള്ള മാറ്റങ്ങളൊക്കെ തന്നെ വരുത്താനായിട്ട് ആവശ്യപ്പെട്ടു എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇതിലില്ല. അതുകൊണ്ട് തന്നെ സ്വമേധയാ അവർ ഈ ഒരു എഡിറ്റ് നടത്തിയിരിക്കുകയാണ് എന്നാണ് ഇതിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് ഏതെങ്കിലും രീതിയിലത്തേക്കുള്ള ഭീഷണിയൊക്കെ തന്നെ, രാഷ്ട്രീയമായിട്ടുള്ള ഭീഷണിയൊക്കെ തന്നെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചു എന്ന രീതിയിലത്തേക്കുള്ള നറേറ്റീവുകൾ സൃഷ്ടിച്ചിരുന്ന ആൾക്കാർ ഇന്ന് ദുഃഖത്തിലായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. ഞാൻ പങ്കെടുത്തിരുന്ന ചർച്ചകളിൽ ഉൾപ്പെടെ ആ രീതിയിലത്തേക്കുള്ള നറേറ്റീവൊക്കെ തന്നെ ബിൽഡ് ചെയ്തുകൊണ്ട് വരാൻ ശ്രമിച്ചിരുന്ന ആൾക്കാരുണ്ടായിരുന്നു. അവർക്ക് എൻ്റെ ആദരാഞ്ജലികൾ. ഇനി ഇവിടെ ഇപ്പോഴും റെലവൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. അത് നേരത്തെ തന്നെ പറയുന്നതാണ്. അതായത് തൻ്റെ സിനിമയുമായി ബന്ധപ്പെട്ട് എന്തിനാണ് ഈ എഡിറ്റ്സ് വരുത്തിയിരിക്കുന്നത്, എന്തൊക്കെ എഡിറ്റ്സ് നടത്തണം എന്ന തീരുമാനം എങ്ങനെയാണ് എടുത്തിരിക്കുന്നത്, ആ ഓരോ എഡിറ്റിനും പിന്നിലുണ്ടായിരുന്ന താല്പര്യം എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി പ്രേക്ഷകരോട് വിശദീകരിക്കേണ്ടത് ഇതിൻ്റെ സംവിധായകൻ ശ്രീ പൃഥ്വിരാജ് സുകുമാരനാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അത് ആന്റണി പെരുമ്പാവൂർ നിർമ്മാതാവ് എന്ന നിലയ്ക്ക് കൂടുതലായിട്ടൊന്നും തന്നെ വിശദീകരിച്ചിട്ടില്ല. കൂടുതൽ വിശദീകരണം ഇതിലാദ്യം തന്നെ ഖേദപ്രകടനം നടത്തിയ നടൻ ശ്രീ മോഹൻലാലിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ കൃത്യമായിട്ടുള്ള വിശദീകരണങ്ങൾ നൽകേണ്ടത് ഇതിൻ്റെ സംവിധായകൻ തന്നെയാണ്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ശ്രീ പൃഥ്വിരാജ് സിനിമാ സംബന്ധിയായിട്ടുള്ള, അതല്ലാതെ രാഷ്ട്രീയ സംബന്ധിയായിട്ടുള്ള പൊതുകാര്യങ്ങളിലൊക്കെ തന്നെ പെട്ടെന്ന് അഭിപ്രായങ്ങൾ പറയുന്നയാളാണ് എന്ന്. എന്നാൽ അത്തരത്തിലുള്ള ഒരു അഭിപ്രായ പ്രകടനവും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഇത്ര വിവാദമുണ്ടായ ശേഷവും അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഒരു പ്രോഡക്റ്റിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് അങ്ങേയറ്റം ഖേദകരമായിട്ടുള്ളൊരു കാര്യമാണ്. നേരത്തെ പറഞ്ഞതുപോലെയുള്ള എല്ലാ കാര്യങ്ങളിലും ഉടനടി പ്രതികരിക്കുന്ന ഒരാൾ എന്ന രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ റെപ്യൂട്ടേഷന് ഈ രീതിയിലത്തേക്കുള്ള സമീപനം എന്തെങ്കിലും തരത്തിൽ ഗുണം ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോൾ ഇനി ഈ മാറ്റങ്ങളെല്ലാം വരുത്തിയതിന് ശേഷം ഈ എഡിറ്റ് ചെയ്യപ്പെട്ട സിനിമയാണ് ഇനി ആൾക്കാർ കാണാൻ പോകുന്നത്. അതിന് മുമ്പുണ്ടായിരുന്ന വെർഷൻ ഇനി ആർക്കും കാണാനായിട്ട് കിട്ടുകയില്ല. കാരണം OTT പ്ലാറ്റ്ഫോമുകളിലാണെങ്കിലും ഇതിൻ്റെ സെക്കൻഡ് സെൻസറിങ് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു ഭാഗം മാത്രമാണ് ഇനി പ്രദർശിപ്പിക്കപ്പെടാൻ പോകുന്നത് എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഇവിടെ റെലവൻ്റ് ആകുന്ന ഒരു കാര്യം, ഈ സിനിമ നല്ല രീതിയിൽ എടുത്തു വെച്ചിട്ടുണ്ട് എന്നും ഈ സിനിമ നിങ്ങൾ വന്ന് കാണണമെന്നും വിജയിപ്പിക്കണമെന്നും ഒക്കെ തന്നെ ഇതിൻ്റെ അണിയറ പ്രവർത്തകർ, പ്രത്യേകിച്ച് ഇതിൻ്റെ സംവിധായകൻ ശ്രീ പൃഥ്വിരാജാണ് ഇന്ത്യ ഒട്ടാകെ യാത്ര ചെയ്ത് ഇന്ത്യക്ക് പുറത്തും യാത്ര ചെയ്ത് പ്രേക്ഷകരോട് നേരിട്ട് അപേക്ഷിച്ചത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ വന്ന് സിനിമ കാണൂ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ആ സിനിമയുമായി ബന്ധപ്പെട്ട ആശങ്കകളുണ്ടാകുമ്പോൾ, ആ സിനിമയുമായി ബന്ധപ്പെട്ട് വിമർശനങ്ങളുണ്ടാകുമ്പോൾ, ആ സിനിമയിൽ നിർമ്മാതാക്കൾക്ക് തന്നെ ഒരു മാറ്റം വരുത്തേണ്ടുന്ന സാഹചര്യമുണ്ടാകുമ്പോൾ അതിനെപ്പറ്റിയുള്ള വിശദീകരണം നൽകാനുള്ള ധാർമ്മികമായിട്ടുള്ള ബാധ്യത കൂടി അദ്ദേഹത്തിനുണ്ട് എന്നത് മറക്കാതിരിക്കണം. മുമ്പ് കടുവ എന്നൊരു സിനിമ ശ്രീ പൃഥ്വിരാജിൻ്റേത് തന്നെ 2022 വന്നിരുന്നു. അതിൽ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളെ മോശമായി ചിത്രീകരിക്കുന്ന, അവരുടെ രക്ഷിതാക്കളെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിലത്തേക്കുള്ള അങ്ങേയറ്റം നിന്ദ്യമായിട്ടുള്ള ഒരു ഡയലോഗ് അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ആ സമയത്തും വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. എന്നാൽ ആ പ്രതിഷേധമൊന്നും തന്നെ വലിയ കാര്യമായിട്ട് പരിഗണിക്കാൻ ആദ്യഘട്ടത്തിൽ സിനിമാക്കാർ തയ്യാറായിരുന്നില്ല. എന്നാൽ പിന്നീട് വലിയ സമ്മർദ്ദങ്ങളുണ്ടാകുമ്പോൾ അവർ ഖേദം പ്രകടിപ്പിക്കുന്നു. ആദ്യം ഖേദം പ്രകടിപ്പിക്കുന്നത് സംവിധായകനായ ശ്രീ ഷാജി കൈലാസാണ്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ക്ഷമാപണത്തിനെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തുകൊണ്ട് തൻ്റേതായിട്ടുള്ള ക്ഷമാപണം കൂടി അതിലേക്ക് ചേർത്ത് വെച്ചയാളാണ് അതിലെ നായക നടനായിരുന്ന ശ്രീ പൃഥ്വിരാജ്. പിന്നീട് അതുകൊണ്ടും ഈ പ്രശ്നങ്ങൾ അവസാനിച്ചില്ല. കാരണം ഈ ഡയലോഗ് പ്രശ്നമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളത് സമ്മതിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങൾ അതിൽ ക്ഷമാപണം നടത്തിയിരിക്കുന്ന സ്ഥിതിക്ക് ഇനി എന്തിനാണ് ആ ഡയലോഗ് ആ സിനിമയിൽ എന്നൊരു ചോദ്യമുണ്ടാകുന്നു. ആ സമയത്ത് ആ സിനിമയിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട നടൻ എന്നോട് സോഷ്യൽ മീഡിയയിൽ എൻഗേജ് ചെയ്തതിന് ശേഷം എന്നെ ഇതിൻ്റെ പേരിൽ കളിയാക്കുന്നതിന് വേണ്ടിയൊക്കെ ശ്രമിച്ചതാണ്. നമ്മളുടെ ഈ ശ്രമമൊക്കെ തന്നെ വിഫലമാണ് എന്ന അർത്ഥത്തിൽ അദ്ദേഹം പ്രതികരിച്ചതാണ്. പക്ഷേ അങ്ങനെയൊന്നും ആയിരുന്നില്ല കാര്യങ്ങൾ. വലിയ പ്രതിഷേധമുണ്ടാകുന്നു, വലിയ സമ്മർദ്ദമുണ്ടാകുമ്പോൾ അവസാനം ഈ സിനിമയുടെ നിർമ്മാതാക്കൾ എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ഒരു പത്രസമ്മേളനം വിളിക്കുന്നു. ആ പത്രസമ്മേളനത്തിൽ സംവിധായകൻ ശ്രീ ഷാജി കൈലാസ്, നായക നടനായിട്ടുള്ള ശ്രീ പൃഥ്വിരാജ്, അതിൻ്റെ ഒരു നിർമ്മാതാവായിട്ടുള്ള ശ്രീ ലിസ്റ്റിൻ സ്റ്റീഫൻ, കൂടാതെ ആ സിനിമ എഴുതിയിരുന്ന അതിൻ്റെ കഥാകൃത്തായിട്ടുള്ള ശ്രീ ജിനു എബ്രഹാം തുടങ്ങിയ ആൾക്കാരെല്ലാവരും കൂടി ഈ പത്രസമ്മേളനത്തിലുണ്ടായിരുന്നു. അവർ ഖേദപ്രകടനം നടത്തുക മാത്രമല്ല, ഖേദപ്രകടനം നടത്തിയ സ്ഥിതിക്ക് ആ ഡയലോഗ് തെറ്റാണ് എന്നവർക്ക് ബോധ്യമുണ്ടായ സ്ഥിതിക്ക് ഇനിയുള്ള ആ സിനിമയുടെ പതിപ്പുകളിൽ പ്രദർശനങ്ങളിൽ ഒന്നും തന്നെ ഈ ഒരു ഡയലോഗ് ഉണ്ടാവില്ല, അത് മ്യൂട്ട് ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഓവർസീസിലും ആ രീതിയിലത്തേക്കുള്ള ഒരു മാറ്റം വരുത്താനായിട്ടുള്ള ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നൊക്കെ തന്നെ പറഞ്ഞിരുന്നു. ഇന്നും OTT പ്ലാറ്റ്ഫോമിൽ കിട്ടുന്ന കടുവ എന്ന സിനിമയുടെ പ്രിന്റിൽ ഈ വിവാദമായിട്ടുള്ള ഒരു ഡയലോഗ് മ്യൂട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട വിമർശനമുണ്ടാകുന്ന സമയത്ത് അതിൻ്റെ നിർമ്മാതാക്കൾ ആ വിമർശനത്തിനെ അക്സെപ്റ്റ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് മാറ്റങ്ങൾ ഉണ്ടാക്കേണ്ടത്, ആരാണ് അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത്, ആരാണ് ആദ്യം ക്ഷമ പറയേണ്ടത്, മറ്റുള്ള ആൾക്കാർ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്, ഒരു മാറ്റം വരുന്ന സമയത്ത് അത് കേവലം മാറ്റമായിട്ട് അങ്ങ് വരുത്തിയാൽ മതിയോ, അതോ മാറ്റം വരുത്തുന്നതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ എങ്ങനെയാണ് ആ മാറ്റം വരുത്താൻ പോകുന്നത്, ഈ കാര്യത്തിൽ മ്യൂട്ട് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള വിശദീകരണം നൽകാനായിട്ട് ആ സിനിമയുടെ സംവിധായകനടക്കമാണ് മുന്നോട്ട് വന്നത്. അവർ പത്രസമ്മേളനം വെച്ചിട്ടാണത് പറഞ്ഞത്. അപ്പോൾ ആ പത്രസമ്മേളനത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സംവിധായകൻ, നായക നടൻ, നിർമ്മാതാവ്, കഥാകൃത്ത് തുടങ്ങിയ ആൾക്കാരെല്ലാവരും തന്നെ പങ്കെടുത്തിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു എക്സ്പീരിയൻസ് ഉള്ള ശ്രീ പൃഥ്വിരാജ് എന്തുകൊണ്ടാണ് സമാനമായിട്ടുള്ളൊരു വിഷയം അദ്ദേഹം സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയിൽ ഉണ്ടാകുമ്പോൾ അതേ രീതിയിൽ തന്നെ പ്രതികരിക്കാത്തത് എന്നതാണ് എനിക്ക് മനസ്സിലാകാത്തത്. സാധാരണ സിനിമയിൽ വരുന്ന ആൾക്കാർ അവർക്ക് ഗുരുതുല്യരായി പരിഗണിക്കുന്ന ആൾക്കാരുടെ രീതികളൊക്കെ തന്നെ മനസ്സിലാക്കിയിട്ടാണ് പെരുമാറുക എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ ഗുരുസ്ഥാനത്ത് കരുതാവുന്നയാളാണ് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സംവിധായകനായിട്ടുള്ള ശ്രീ ഷാജി കൈലാസ്. അപ്പോൾ ഷാജി കൈലാസ് എങ്ങനെയാണ് താൻ സംവിധായകനായിട്ടുള്ള ഒരു സിനിമയിലുണ്ടായിരുന്ന ഒരു പ്രശ്നത്തിനെ വളരെ ഗ്രേസ്ഫുള്ളി അഡ്രസ്സ് ചെയ്തത്? ആ രീതിയിലത്തേക്ക് ശ്രീ പൃഥ്വിരാജിന് തൻ്റെ സിനിമയിലുണ്ടാകുന്ന ഒരു പ്രശ്നത്തിനെ അഡ്രസ്സ് ചെയ്യാമായിരുന്നു. പക്ഷേ ഈ വിവാദമുണ്ടായ സമയത്തൊന്നും തന്നെ അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. സിനിമ എഡിറ്റ് നടന്നിരിക്കുകയാണ്. ആ എഡിറ്റിന് ശേഷവും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് പ്രതികരണം ഉണ്ടായിട്ടില്ല. അത് തീരെ ധാർമ്മികമായിട്ടുള്ള ഒരു പ്രവൃത്തിയല്ല എന്നും ഉത്തരവാദിത്ത രാഹിത്യമാണ് അത് കാണിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഈ 24 വെട്ട് കിട്ടിയിരിക്കുന്ന സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.